അമേരിക്കയിൽ ട്രംപ് ഉപയോഗിച്ചതിനേക്കാളും വലിയ അപകടകരമായിട്ടുള്ളൊരു സോഷ്യൽ മീഡിയ പ്രവണത കേരളത്തിലെ എ കെ ജി സെൻറ്റർ ആസ്ഥാനമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കോൺഗ്രസിൻ്റെ ഒരു സ്ട്രാറ്റജി എന്താണ്? കോൺഗ്രസ് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്?
ട്രംപ് സ്വീകരിച്ച, അതുപോലെ നരേന്ദ്രമോദി സ്വീകരിച്ച ഒരു ക്യാമ്പയിൻ രീതിയുണ്ട്. ആ ക്യാമ്പയിൻ രീതി വലിയ മാറ്റങ്ങളില്ലാതെ അതേപോലെ റിപ്ലിക്കേറ്റ് ചെയ്യുന്ന ഒരു മൂവ്മെൻറ്റാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും സി പി എമ്മും ഭരണകൂടവും കേരളത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അന്നത്തെ പരാജയം ഏത് രീതിയിലാണ് അങ്ങയെ ബാധിച്ചിട്ടുള്ളത്?
സി പി എമ്മിൻ്റെ കള്ളവോട്ടാണ്.
അതെ,
ആ കള്ളവോട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിശ്ചയമായും ഞാൻ പത്ത് പതിനയ്യായിരം വോട്ടിന് അവിടെ നിന്ന് ജയിക്കും.
ജയിച്ചത്. ഇപ്പോഴത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തനത്തിന് ലീഡർഷിപ്പിൽ അങ്ങനെ ഒരു വൈകാരിക പ്രപഞ്ചം നഷ്ടപ്പെട്ട് പോകുന്നതായി തോന്നുന്നുണ്ടോ?
ടോട്ടലി നഷ്ടപ്പെട്ടു എന്നുള്ള അഭിപ്രായമില്ല. പ്രാദേശികതല നേതാക്കന്മാരെ ക്യാരി ചെയ്ത് അവരുടെ സെൻറ്റിമെൻറ്റ്സ് അനുസരിച്ച് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കൊണ്ടുപോകുന്നതായിരിക്കുന്ന ഒത്തിരി തലങ്ങളുണ്ട്.
ഇതിനിടയിൽ ഒരു തവണ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ചു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും വലിയൊരു എന്താ പറയുന്ന ഒരു ഒരു പ്രോക്സിമിറ്റി, ഒരു ആത്മബന്ധം സൂക്ഷിക്കുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. അന്നത്തെ പരാജയം ഏത് രീതിയിലാണ് അങ്ങയെ ബാധിച്ചിട്ടുള്ളത്?
ഒന്ന്, നമ്മുടെ നേതാക്കന്മാർക്ക് കാസർഗോഡ് ഒരിക്കലും ജയിക്കില്ല എന്നുള്ളൊരു പൊതുബോധം ഉണ്ടായിരുന്നു. അത് എന്നോട് എലക്ഷൻ കഴിഞ്ഞ് ഞാൻ ആളുടെ പേര് പറയുന്നില്ല, വളരെ പ്രധാനപ്പെട്ട ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു പത്തിരുപതിനായിരം വോട്ടിനൊക്കെ അല്ലേ പറഞ്ഞോളൂ, അതിനേക്കാളും മേലോട്ട് പോവോ, പത്തിരുപതിനായിരം വോട്ട് ജയിക്കുമെന്നല്ലേ ചോദിച്ചേ.
പറകില്.
ആ പത്തിരുപതിനായിരം ഇരുപത്തയ്യായിരം വോട്ടിനൊക്കെ അല്ലേ നമ്മൾ തോൽക്കുള്ളൂ, അതിനപ്പുറം പോവോ? ഞാൻ പറഞ്ഞു ഇത്തവണ നമ്മൾ ജയിക്കും. നിനക്ക് പൊളിറ്റിക്കൽ അസസ്മെൻ്റ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഒരു പൊതുബോധം. എനിക്ക് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് സമയം പ്രചരണത്തിന് കിട്ടിയ സമയമായിരുന്നു. പരമാവധി ഓടി അവിടെയുള്ള ആളുകളെ അടുത്തറിയാൻ സാധിച്ചു, ജില്ലയുടെ പ്രശ്നങ്ങളെ അറിയാൻ സാധിച്ചു. എൻ്റെ ആദ്യത്തെ പാർലമെൻ്ററി പൊളിറ്റിക്സിലേക്കുള്ള മത്സരം എന്ന രീതിയിൽ അതിനെ വളരെ നന്നായി, എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂർ ഉറങ്ങിയ ദിവസമുണ്ട്, മൂന്ന് മണിക്കൂർ ഉറങ്ങിയ ദിവസമുണ്ട്, ഒരു മണിക്കൂർ ഉറങ്ങിയ ദിവസമുണ്ട്, മാനേജ് ചെയ്യാൻ പാടുപെട്ട സമയമുണ്ട്.
എൻട്രി. അതെ അതെ
അത് ഒരു പരമാവധി ഞാൻ നന്നായി ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു പൊതുവിശ്വാസം. അതിൽ ആ ജില്ലയോടും ജില്ലയിലെ യു ഡി എഫ് കോൺഗ്രസ് പ്രവർത്തകരോടും ഇപ്പോഴും അതിൻ്റെ ഒരു സെൻറ്റിമെൻ്റൽ കണക്ടിവിറ്റി, ഒരു പൊക്കിൾക്കൊടി ബന്ധം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, അന്ന് പരാജയത്തിൻ്റെ ബേസ് ഒന്നാണ്, സി പി എമ്മിൻ്റെ കള്ളവോട്ടാണ്.
അതെ.
ആ കള്ളവോട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിശ്ചയമായും ഞാൻ പത്ത് പതിനയ്യായിരം വോട്ടിന് അവിടെ നിന്ന് ജയിക്കും.
ജയിച്ച ഉം.
എൻ്റെ കണ്ണിന് മുമ്പിൽ നിന്ന് കള്ളവോട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
എൻ്റെ കണ്ണിന് മുമ്പ് പെരുമ്പാ ബൂത്തിൽ, പയ്യന്നൂർ പെരുമ്പാ ബൂത്തിൽ നമ്മുടെ ബൂത്ത് ഏജൻറ്റ് അടിച്ച് നിലത്തിട്ടപ്പോൾ ഞാൻ ഓടി വന്ന അവിടെ
ഉം. ഉം. ഉം.
ആ പാവത്തെ ഇവർ അടിച്ച് നിലത്തിട്ടിരിക്കുകയാണ്. അവിടെ വന്ന് ഞാൻ ബഹളം വെച്ചു, റിട്ടേണിംഗ് ഓഫീസറോട് സംസാരിച്ചു, ഇത് ശരിയല്ല, നടക്കില്ല. സി ഐ വന്നു. സി ഐ വന്നിട്ട് എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഇവിടുന്ന് പോയില്ലെങ്കിൽ ഇവിടെ വലിയ കുഴപ്പം നടക്കുമ്പോൾ സി പി എം വളരെ വഷളാക്കുകയാണ് അന്തരീക്ഷം, അടിയന്തരമായിട്ട് നിങ്ങൾ ഇവിടുന്ന് പോകണം. ഞാൻ പറഞ്ഞു, എൻ്റെ ബൂത്ത് ഏജൻറ്റിനെ മര്യാദയ്ക്ക് ഇവിടെ ബൂത്ത് മോണിറ്റർ ചെയ്യാൻ ഇരിക്കാൻ സമ്മതിക്കാതെ ഞാൻ പോകുന്ന പ്രശ്നമില്ല, ഞാൻ നിലത്തിരുന്നു.
ഉം.
വലിയ പ്രശ്നമുണ്ടായി. സി പി എം സ്ത്രീകളെയാണ് എനിക്കെതിരെ വൃത്തികേട് പറയാൻ അന്ന് ഉപയോഗ ഉപയോഗിച്ചത്.
ഏൽപ്പിച്ചത്. ഉം.
വളരെ മോശമായിട്ടുള്ള രീതിയായിരുന്നു. അവസാനം റിട്ടേണിംഗ് ഓഫീസറും സി ഐ എന്നോട് പറഞ്ഞു, ഞങ്ങൾ നോക്കിക്കൊള്ളാം, ബൂത്ത് ഏജൻറ്റിന് ഒരു കുഴപ്പം വരില്ല.
ഉം.
അവിടുന്ന് ഞാൻ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി അപ്പോൾ എനിക്ക് കോള് വന്നു, പിന്നെ അടുത്ത പഞ്ചായത്തിൽ ഇതുപോലെ സമാനമായ പ്രശ്നം നടക്കുകയാണ്.
ഉം.
അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ വണ്ടിയുടെ രണ്ട് ടയർ പഞ്ചറായി.
ഉം.
അപ്പോൾ പെരുമ്പാ ബൂത്തിൽ വണ്ടി നിർത്തിയിട്ട് അപ്പോൾ റാണി വെയിറ്റ്.
ആനയേറ്റി. ആ.
അപ്പോൾ ഞാൻ ഉടനെ തന്നെ മരിച്ചുപോയ കുഞ്ഞിക്കണ്ണേട്ടനെ വിളിച്ചു.
ഉം.
കണ്ണേട്ടനെ വിളിച്ച് കണ്ണനോട് കണ്ണേട്ടനോട് പറഞ്ഞു, കണ്ണേട്ട കണ്ണേട്ടൻ്റെ വണ്ടിയായിട്ടൊന്ന് പെട്ടെന്ന് എത്തണം.
ഉം.
കണ്ണേട്ടൻ വന്നു. ഞാൻ ആ വണ്ടിയായിട്ട് പോയി.
ഉം.
പോയി നോക്കുമ്പോൾ നമ്മുടെ ബൂത്ത് ഏജൻ്റ് ഒരു വനിതയായിരുന്നു. എനിക്ക് അവരുടെ പേര് മറന്നുപോയി, അത് എൻ്റെ ഭാഗത്ത് നിന്ന് വന്നൊരു വീഴ്ചയാണ് സത്യത്തിൽ.
ഉം. ഉം.
ഞാൻ ഇടയ്ക്ക് അവരെ രണ്ട് മൂന്ന് തവണ കണ്ടിരുന്നു. ആ കുട്ടി ഇ വി എമ്മിൻ്റെ മേലെ കിടക്കുകയാണ്.
ഉം.
ഇവർ കള്ളവോട്ട് ചെയ്യുന്നത് കണ്ട് സഹിക്കുക വയ്യാതെ.
ഉം.
എന്നിട്ട് സി പി എമ്മിൻ്റെ ഒരു തന്നെ ആ കുട്ടിയുടെ മുടി പിടിക്കുക.
ഉം.
അവിടുന്ന് ബഹളം ഉണ്ടാക്കി. അങ്ങനെ അവിടുന്ന് ഇറങ്ങുകയാണ്, അവിടെ സമാധാനമാക്കിയിട്ട്. ഇതുപോലെ വ്യാപകമായ കള്ളവോട്ട് സി പി എം അവിടെ
അല്ല, ഇപ്പം ഇത്രയും ഒരു സംഘർഷഭരിതമായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു പ്രതലത്തെക്കുറിച്ചിട്ട് എം എൽ എ ഇവിടെ സംസാരിച്ചു. ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ കെ കരുണാകരനും എ കെ ആൻ്റണിയും ഈവൻ രമേശ് ചെന്നിത്തല വരെയുള്ള ലീഡർഷിപ്പിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കേട്ടിരിക്കുന്നത് റൂട്ട് ലെവൽ കോൺഗ്രസ് കമ്മ്യൂണിറ്റിയുമായി വലിയ ആത്മബന്ധം പുലർത്തുന്നവരാണ് ഇവരെല്ലാവരും. വീട്ടിൽ പോലും ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള മനസ്സ്, അതിലേക്ക് ചാടിയിറങ്ങാനുള്ള മനസ്സ്, കോൺഗ്രസിൻ്റെ ഒരു വൈകാരിക തലം അതെല്ലാം ലീഡേഴ്സിനുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടതാണ്. ഇപ്പോഴത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തനത്തിന് ലീഡർഷിപ്പിൽ അങ്ങനെ ഒരു വൈകാരിക പ്രപഞ്ചം നഷ്ടപ്പെട്ട് പോകുന്നതായി തോന്നുന്നുണ്ടോ? അതല്ല, ആ തോന്നലിനെ മറച്ചു പിടിക്കാൻ നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങൾ സംസാരിക്കാനുണ്ടോ?
ടോട്ടലി നഷ്ടപ്പെട്ടു എന്നുള്ള അഭിപ്രായമില്ല.
ഉം.
പ്രാദേശിക തല നേതാക്കന്മാരെ ക്യാരി ചെയ്ത് അവരുടെ സെൻറ്റിമെൻറ്റ്സ് അനുസരിച്ച് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കൊണ്ടുപോകുന്നതായിരിക്കുന്ന ഒത്തിരി തലങ്ങളുണ്ട്.
ഉം.
അതിനെ സർവതല സ്പർശിയായി വ്യാപിപ്പിക്കാനുള്ള സമീപനമാണ് സംഘടനാ മെക്കാനിസത്തിൽ നമുക്കുണ്ടാകേണ്ടത്.
ഉം. ഉം.
ആ മെക്കാനിസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി വലിയ വേഗതയിൽ തിരിച്ചു വരും തിരിച്ചു വരും.
തിരിച്ചു വരും.
നേരത്തെ നേതൃത്വത്തിന് താഴെ തലം വരെയുള്ള വളരെ കൃത്യമായിട്ടുള്ള ആത്മബന്ധം ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ ആത്മബന്ധം വേണ്ടത്രയുണ്ട്. പക്ഷേ അത് കുറച്ചുകൂടെ സ്ട്രെങ്തൻ സ്ട്രെങ്തൻ ചെയ്ത് കൊണ്ടുപോയാൽ, അത് ഒന്നോ രണ്ടോ ആളുകൾ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, നേതൃതലം, സ്റ്റേറ്റ് തലം, ജില്ലാതലം, ഈ രണ്ട് തലവും താഴെ തലത്തിലേക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള ഇറങ്ങലിറങ്ങി അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അവരുടെ കൂടെ പ്രയാണം ചെയ്യുന്ന ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ അതിൽ നിരവധി ഉദാഹരണമുണ്ട്.
ആഴത്തിലാവണം.
ഇപ്പം ഞാൻ പറയാം, ഞാൻ തൃശ്ശൂർ ജില്ലയുടെ സംഘടനാ ചുമതല എനിക്കുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിട്ടുള്ള പൂജ നടത്തി മുന്നോട്ട് പോയ ആ പയ്യൻ, പിന്നെ അവൻ ഗുരുതരമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടു.
ഉം, ഉം.
ആക്രമിച്ച സമയത്ത് പാർട്ടി ആ സമയത്ത് ഇടപെട്ടു, വളരെ സീരിയസായി ഇടപെട്ടു, നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ആ പയ്യന് വേണ്ട പിന്തുണ ആ സമയത്ത് കൊടുത്തു. അവിടെ മാർച്ചൊക്കെ നടന്നു.
ഉം.
പക്ഷെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായ വർഗീസേട്ടൻ, അദ്ദേഹമാണ് ഈ പയ്യന് മുഴുവൻ കൊടുത്ത ആത്മബലം.
അതെ, കേസ് നടത്തിയത്. അതെ,
അത് കഴിഞ്ഞ് ഇത് പുറത്തേക്കെത്തിയപ്പോൾ,
അത്തരം വർഗീസുമാർ ഈ സ്റ്റേറ്റ് ലെവലിൽ ഉടനീളം വേണ്ടതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്.
അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ പ്രശ്നം പുറത്തേക്ക് വന്നപ്പോൾ
ഉം.
നമ്മുടെ ദേശീയ നേതാക്കന്മാരും സംസ്ഥാന നേതാക്കന്മാരും എല്ലാവരും അവിടെ എത്തി അതിനൊരു ഒരു വലിയ രീതിയിലുള്ള പിൻബലം കൊടുത്തു.
ഉം.
അപ്പോൾ ഇടപെടാനുള്ള മനസ്സുള്ളവരും ഇടപെടാനുള്ള കരുത്തുള്ളവരുമാണ് നമ്മുടെ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ്.
എന്ന് ഉറപ്പിച്ചു.
ആ തർക്കമില്ല. അതിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇപ്പം കെ സി വന്ന് അവൻ മോതിരം കൊടുത്തു, വിവാഹ മോതിരം കൊടുക്കാൻ ആദ്യത്തെ സ്റ്റെപ്പ്.
മോതിരം. ഉം. അതെ,
രണ്ട്, ഞങ്ങൾ കുന്നംകുളത്തെ പരിപാടി നടക്കുമ്പോഴാണ് പിന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അവൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ടാജറ്റിൻ്റെ മാലയൂരി കൊടുക്കുന്നത്.
മാല ഊരി കൊടുത്തു. ഉം.
അപ്പോൾ കോൺഗ്രസ് പ്രവർത്തകന്മാർക്കുള്ളൊരു മെസ്സേജാണ് നമ്മുടെ ലീഡർഷിപ്പ് ചേർത്ത് പിടിക്കും എന്നുള്ളതാണ്.
അതെ, ചേർത്ത് പിടിക്കും.
ആ ചേർത്ത് പിടിക്കൽ സമഗ്ര തലത്തിലേക്ക് നമ്മൾ കൊണ്ടുപോയാൽ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ ഒരു വൈബ്രൻസിയെ പ്രതിരോധിക്കാൻ ഒരാൾക്കും പറ്റില്ല പറ്റില്ല.
ആർക്കും പറ്റില്ല. നമുക്കിത് അവസാനിപ്പിക്കുന്നതിന് മുൻപ് രണ്ട് തെരഞ്ഞെടുപ്പുകളെ ഫേസ് ചെയ്യാൻ വേണ്ടി പാർട്ടിയും മുന്നണിയും വളരെ സജ്ജമായി നിൽക്കുന്നു എന്നുള്ളതാണല്ലോ നേതൃത്വം മുഴുവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ട്, ഭരണകാലഘട്ടം പൂർത്തിയാക്കാൻ വേണ്ടി പോകുന്നു പിണറായി വിജയൻ. മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് വളരെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരുപാട് നടപടികളുമായി സി പി എം, അവരുടെ event management company, public relations കമ്പനികൾ, അതുപോലെ അഡ്വർടൈസിങ് കമ്പനികളൊക്കെ ധാരാളമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി എ കെ ജി സെൻറ്റർ ആസ്ഥാനമായി തന്നെ വലിയ തോതിലുള്ള നടപടികൾ സ്വീകരിക്കുന്നു. ഒരു ഭാഗത്ത് പോസിറ്റീവ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ, മറുഭാഗത്ത് ടാർഗറ്റഡായി പ്രതിപക്ഷത്തെ ആക്രമിക്കാനുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ. അമേരിക്കയിൽ ട്രംപ് ഉപയോഗിച്ചതിനേക്കാളും വലിയ അപകടകരമായിട്ടുള്ളൊരു സോഷ്യൽ മീഡിയ പ്രവണത കേരളത്തിലെ എ കെ ജി സെൻറ്റർ ആസ്ഥാനമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കോൺഗ്രസിൻ്റെ ഒരു സ്ട്രാറ്റജി എന്താണ്? കോൺഗ്രസ് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്?
ഒന്ന്, ഒരു വളരെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കലായ നമ്മുടെ ജനാധിപത്യ സംവിധാനവുമായി ഇഴചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ബാലകൃഷ്ണൻ പെരിയ ചോദിച്ചിട്ടുള്ളത്. ഇതിലൊരു ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം. ട്രംപ് സ്വീകരിച്ച, അതുപോലെ നരേന്ദ്രമോദി സ്വീകരിച്ച ഒരു ക്യാമ്പയിൻ രീതിയുണ്ട്. ആ ക്യാമ്പയിൻ രീതി വലിയ മാറ്റങ്ങളില്ലാതെ അതേപോലെ റിപ്ലിക്കേറ്റ് ചെയ്യുന്ന ഒരു മൂവ്മെൻറ്റാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും സി പി എമ്മും ഭരണകൂടവും കേരളത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിൽ രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദിയും സംഘപരിവാറും വിശേഷിപ്പിച്ചിരുന്നത് പപ്പു എന്നാണ്.
ഉം.
ഇപ്പോൾ ഇന്ത്യയിലെ ആളുകൾക്ക് മുഴുവൻ മനസ്സിലായി യഥാർത്ഥ പപ്പു ആരാണ്, രാഹുൽ ഗാന്ധി ആരാണ്.
ഉം.
ഇപ്പോൾ കൃത്യമായി ബോധ്യപ്പെട്ടു. കേരളത്തിൽ ഇത് തന്നെയാണ് സ്ഥിതി. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഓരോ സെഗ്മെൻറ്റ് നമുക്കെടുക്കാം. കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി
ഉം.
ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ളതായിരിക്കുന്ന ഉമ്മൻചാണ്ടി സാർ വരെയുള്ളതായിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പൊതുകടത്തിൻ്റെ ഇരട്ടിൻ്റെ കൂടുതൽ ഇന്ന് കേരളത്തിൻ്റെ പൊതുകടമാണ്.
ഉം.
ഭീകരമായ രീതിയിലാണ് പൊതുകടം വർദ്ധിച്ചിരിക്കുന്നത്.
ഉം.
രണ്ട്, എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ ഫണ്ട് ഓരോ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും ഒരു നിശ്ചിത ശതമാനം വർദ്ധിപ്പിക്കും.
ഉം.
ശതമാനമാണ്, എമൗണ്ടല്ല ഞാൻ പറഞ്ഞത്, ശതമാനം വർദ്ധിപ്പിക്കും. ഇവർ അത് സ്റ്റാഗ്നൻ്റായും അത് കുറഞ്ഞും നിൽക്കുകയാണ് എസ് സി എസ് ടി ഫണ്ടുകൾ.
ഉം.
കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച ഒരു സിസ്റ്റമാണ് ഭൂമിയില്ലാത്തവർക്ക് മുഴുവൻ ഭൂമി കൊടുക്കും,
ഉം.
വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് പദ്ധതി ആവിഷ്കരിച്ചു, ലൈഫ് മിഷൻ എന്നൊക്കെ പറഞ്ഞു.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഗവൺമെൻറ് ഉണ്ടായ സമയത്ത് നാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരം വീട് നമ്മൾ അഞ്ച് കൊല്ലം കൊണ്ട് കൊടുത്തു.
ഉം.
അത് fisheries department, S C department, S T department, പിന്നെ പൊതുഭരണം, പഞ്ചായത്ത് ഗ്രാമസഭകളിലൂടെ കൊടുത്ത സിസ്റ്റമാണ്.
ഉം.
ഇവരിതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചു. കേരളത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്, ഉമ്മൻചാണ്ടി സാറുടെ ഗവൺമെൻറ് കൊടുത്തതായിരിക്കുന്ന ഭൂമിയുടെ പാതി ഭൂമി ഇവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഭൂമി വാങ്ങാൻ ഫണ്ടില്ല. രണ്ട്, ഒമ്പതര കൊല്ലമായിട്ട് ലൈഫ് മിഷനിൽ കൊടുത്തിരിക്കുന്ന വീടിൻ്റെ എണ്ണം ഉമ്മൻചാണ്ടി സാർ കൊടുത്ത ലൈഫ് മിഷൻ വീടിനേക്കാൾ അഞ്ചര ലക്ഷം, ആ അത് നാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം ആണെങ്കിൽ ഇത് അഞ്ചര ലക്ഷത്തിൽ കിടക്കുകയാണ്. ഒമ്പതര കൊല്ലത്തെ ട്രാക്ക് റെക്കോർഡ്.
അത് അഞ്ചു കൊല്ലത്തതാണ്
ആ സാധന സാമഗ്രിയുടെ വില നിലവാരം ഓരോ മേഖലയെടുത്തു ഭീതിതമായ രീതിയിൽ വില വർദ്ധിച്ചു, വളരെ കൂടുതൽ വില. പോലീസ് അട്രോസിറ്റീസ്, ഇത്രയും ഗുരുതരമായ രീതിയിൽ പോലീസ് അട്രോസിറ്റീസ് ഉണ്ടായ ഒരു സന്ദർഭവും സമയവും കേരളത്തിലുണ്ടായിട്ടില്ല.
കേരളത്തിലുണ്ടായിട്ട്.
ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ മൈഗ്രേഷൻ ക്രമാതീതമായി വർദ്ധിച്ചു. രണ്ട് കാര്യത്തിൽ കേരളം അലാമിംഗ് സിറ്റുവേഷനിലാണ്. ഒന്ന്, കേരളം ഒരു സാർവത്രികമായിട്ടുള്ള രാസലഹരിയുടെ ഒരു താവളമായി മാറി.
ഉം.
ഇൻ്റർനാഷണൽ ബ്ലാക്ക് ബിസിനസ് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനായി ഈ കേരളം മാറി.
ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം അസംബ്ലിയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നത് വരെ ഈ വിഷയം ഗവൺമെൻറ്റിന് മുമ്പിൽ അജണ്ടയിലില്ല. ഞങ്ങളിപ്പോൾ മൂന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. എന്താ അലാമിംഗ് സിറ്റുവേഷനാണ്, വളരെ അപകടകരമായ അവസ്ഥയാണ്. എൻ്റെ അനുഭവങ്ങൾ ഞാൻ അസംബ്ലി പറഞ്ഞതുണ്ട്, എൻ്റെ ജില്ലയിലുള്ള അവസ്ഥയുണ്ട്, മറ്റുള്ള ഇടത്തുണ്ട്. ചെറുപ്പക്കാർ ലഹരിക്ക് അടിമപ്പെട്ട് വീട്ടിൽ അമ്മമാർ, സ്വന്തം പ്രസവിച്ച അമ്മമാർ ഈ മക്കളെ പിടിച്ചു കൊണ്ടുപോകണമെന്ന് പോലീസിനോട് പറയുന്നൊരു ഇടമാണ് കേരളം.
അതെ.
ആരാണ് ഇതിന് നേതൃത്വം കൊടുത്തത്? സൈലൻ്റായി ഈ ഗവൺമെൻറ് നിന്നു. അവസാനം പിടുത്തം വിട്ടിടത്ത് നിന്ന് രണ്ട് മൂന്നിടത്ത് പോയി പരിശോധന നടത്തി, അതാണ് ഇതാണ്, അതിലല്ല കാര്യം. നെറ്റ്വർക്ക്, ടൈം ബൗണ്ട് നെറ്റ്വർക്കാണ്. ഇത്ര കണക്ഷൻ ഇത്ര സമയം കൊണ്ട് വിപുലപ്പെടുത്തണം. അവരാ വിപുലപ്പെടുത്തി പോവുകയാണ്. ഇന്ന് ലോകത്ത്, ഇന്ത്യ രാജ്യത്ത് പഞ്ചാബ്, ഗുജറാത്ത് പോലെ ഏറ്റവും വലിയതായിരിക്കുന്ന ബ്ലാക്ക് ബിസിനസ്സിൻ്റെ രാസലഹരിയുടെ ഡെസ്റ്റിനേഷനായി കേരളം മാറി. രണ്ട്, ഇപ്പം പറയുന്നു റിവേഴ്സ് മൈഗ്രേഷൻ നടക്കുകയാണ്.
ഉം.
ഈ റിവേഴ്സ് മൈഗ്രേഷൻ നടക്കുന്നതിന് മുമ്പ് മൈഗ്രേഷൻ നടക്കുമ്പോൾ എവിടെയായിരുന്നു ഈ സർക്കാർ?
ഉം.
ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ രാജ്യത്തെ, പോയ രാജ്യത്തെ നിയമവും പോയ രാജ്യത്ത് വേതനം കിട്ടാതെയും വേണ്ടത്ര അക്ര അക്കോമഡേഷൻ കിട്ടാതെ ഈ ആളുകൾ തിരിച്ചു വരികയാണ്.
തിരിച്ചു വരികയാണ്.
അക്കോമഡേഷൻ കിട്ടാതെ തിരിച്ചു വരുന്ന ആളുകൾക്കുള്ളതായിരിക്കുന്ന പ്രതലം ഇവിടെ എന്താ ഒരുക്കിയത്? ഒന്നും ഒരുക്കിയില്ല.
ഒന്നുമില്ല.
ഒന്നും ഒരുക്കില്ല.
അതുമാത്രമല്ല, വലിയ സാമ്പത്തിക ബാധ്യതയായിരിക്കും. മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടായിരുന്നല്ലോ ഇവർ പോയിരിക്കുന്നത്.
അതെ അതെ ഈ ദക്ഷിണേന്ത്യയിലെ ആന്ധ്രയും തമിഴ്നാടും കഴിഞ്ഞാൽ ഹൈ മൈഗ്രേഷൻ നടക്കുന്ന സ്റ്റേറ്റാണ് നമ്മുടെ കേരളം.
കേരളം
നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ അവരുടെ കരിക്കുലം ചേഞ്ച്, പഠന സമയത്ത് തന്നെ അവരെ ജോലിയുമായിട്ടുള്ള കണക്ട് കണക്ടിവിറ്റി, അതിന് വേണ്ട ഫൈനാൻഷ്യൽ ബാക്കപ്പ് ഇൻക്യുബേഷൻ സിസ്റ്റംസ്, അങ്ങനെ തുടങ്ങി എത്ര എത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തെങ്കിലും നടന്നു? ഒരു നടപടിയില്ല. ഇപ്പം വിദേശ സർവകലാശാലകൾക്കുള്ള എൻട്രി നമ്മുടെ കേരളത്തിലേക്ക് വന്നു. എന്തായിരുന്നു കേരളത്തിൽ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരായിട്ടുള്ള ഓപ്പറേഷൻസ്, സമരങ്ങൾ, ബഹളങ്ങൾ, രക്തസാക്ഷികൾ, എത്രയെത്ര അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്നിപ്പോൾ ഇവരുടെ മക്കളൊക്കെ പോയി മറ്റുള്ളിടത്ത് പോയി പഠിച്ചു, വലിയ മക്കളായി, വലുതായി. പക്ഷേ കേരളത്തിലെ മക്കൾ, അവരുടെ സ്ഥിതി, അവർക്ക് ജോലിയുമായിട്ടുള്ള കണ സത്യത്തിൽ high potential H R community ഉള്ളൊരു സ്റ്റേറ്റാണ് നമ്മുടെ സ്റ്റേറ്റ്. High potential. ആ പൊട്ടൻഷ്യൽ എച്ച് ആർ കമ്മ്യൂണിറ്റിയെ കൃത്യമായി പ്ലേസ് ചെയ്യാനുള്ളതായിരിക്കുന്ന സമീപനം സ്വീകരിക്കാതെ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാ ഫില്ല് ചെയ്യാത്തതുകൊണ്ടാണ് ഈ മൈഗ്രേഷൻ മുഴുവൻ നടന്നത്.
മുഴുവൻ നടക്കുന്നത്
ഇപ്പോൾ റിവേഴ്സ് മൈഗ്രേഷൻ നമ്മുടെ മെച്ചമല്ല. റിവേഴ്സ് മൈഗ്രേഷൻ ഈ കുട്ടികൾ പോയ സ്ഥലത്ത് ഇടം കിട്ടാത്തത് കൊണ്ട് അവർ തിരിച്ചു വരിക. അവരെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള സിസ്റ്റം നമുക്കില്ല നമുക്കില്ല അങ്ങനെ ഓരോ സെക്ടറിലും ദയനീയ പരാജയമാണ്.
നമുക്കില്ല.
നിങ്ങൾ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ സിസ്റ്റം വെച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും ഒക്കെ ഹരാസ് ചെയ്യാൻ ശ്രമിച്ചാലും ജനങ്ങളുടെ അനുഭവ യാഥാർത്ഥ്യം വളരെ കരുത്തുറ്റതാണ്. ആ അനുഭവ യാഥാർത്ഥ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറിലധികം സീറ്റോടുകൂടി യു ഡി എഫ് കേരളത്തിൽ തിരിച്ചു വരും.
പറയാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കി വയ്ക്കുകയും കേൾക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നിടത്താണ് ഒരു അഭിമുഖം അവസാനിപ്പിക്കേണ്ടത് എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് thank you so much.
Thank you.